Hi hello friends, welcome back to our channel. ഇനി വരാൻ പോകുന്ന ഒരു അപ്കമിങ് എപ്പിസോഡിന്റെ റിവ്യൂയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ മുത്തശ്ശിയും മുത്തശ്ശനും കൂടെ പറയാണ്, എന്തായാലും ഇവരുടെ വിവാഹമൊക്കെ കഴിഞ്ഞില്ല, ഇനി നമ്മുടെ കുടുംബത്തിലെ മൂന്ന് മരുമക്കളെയും മക്കളെയും കൂട്ടി ഒരു നല്ലൊരു പൂജ നടത്തണം. ഇവരുടെ സൗഭാഗ്യങ്ങൾക്കും അതുപോലെ തന്നെ ദീർഘസുമംഗലിയായിട്ടിരിക്കുവാനും സന്താന സൗഭാഗ്യത്തിനുമൊക്കെ എല്ലാവർക്കും നല്ലൊരു പൂജ തന്നെ നടത്തണം എന്നൊക്കെ പറയാൻ കേട്ടോ. മൂന്ന് പേരും ഒരുമിച്ചായിരിക്കണം പൂജ നടത്തേണ്ടത്. നമുക്ക് നവ്യയ്ക്കും അതുപോലെ നയനയ്ക്കൊക്കെ പൂജകൾ നടത്തിയിരുന്നു. ഇനിയിപ്പോൾ അനാമികയ്ക്കേ ഉള്ളൂ. പക്ഷേ എങ്കിൽ പോലും ഇപ്പോൾ മൂന്ന് പേരും ഒരുമിച്ച് നടത്തുന്നതുകൊണ്ട് ഒരു കുഴപ്പമില്ല, മൂന്ന് പേരും ഒരേപോലെയല്ലേ ഉള്ളൂ എന്നൊക്കെ ഇങ്ങനെ മുത്തശ്ശി പറയാൻ കേട്ടോ. ഇത് കേൾക്കുമ്പോൾ അനാമികയ്ക്ക് നല്ല ദേഷ്യം പറഞ്ഞിട്ടുണ്ട്, ഞങ്ങളുടെ വിവാഹമല്ലേ ഇപ്പോൾ കഴിഞ്ഞത്, അതിനി അവരെയും കൂടെ വിളിച്ചിരുത്തി അവരുടെ ഒപ്പം ഇരുന്ന് പൂജ ചെയ്യാനൊന്നും എനിക്ക് ആവില്ല, എനിക്കതൊന്നും പറ്റില്ല എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് എടുത്തടിച്ച പോലെ പറഞ്ഞിട്ട് അനാമിക പോകുകയാണ് കേട്ടോ. ഈ സമയത്ത് നമ്മുടെ ദേവയാനിയും അതുപോലെ തന്നെ മുത്തശ്ശിയും കൂടെ ചെറിയമ്മയോട് വഴക്ക് പറഞ്ഞിട്ടുണ്ട്. ചെറിയമ്മയോട് പറയുന്നുണ്ട്, നീയാണ് ഇതെല്ലാം പറഞ്ഞു കൊടുക്കേണ്ടിയിരുന്നത്, കണ്ടോ ഇപ്പോൾ പറഞ്ഞിട്ട് പോയത്, നീ ഓരോന്നോരോന്ന് കൂടെ നിന്ന് കുത്തി തിരിപ്പിച്ചപ്പോൾ ഇപ്പം നിനക്ക് മനസ്സിലായില്ലേ, എല്ലാവരും കൂടെ ഒരുമിച്ച് ചെയ്യേണ്ട പൂജയാണ്, ഇപ്പോൾ അവൾ വരില്ല എന്നൊക്കെ പറഞ്ഞു കേട്ടോ എന്നൊക്കെ പറഞ്ഞിട്ട് എല്ലാവരും വഴക്ക് പറയുന്നുണ്ട് കേട്ടോ. എന്നിട്ട് പറയുന്നുണ്ട്, മര്യാദയ്ക്ക് വന്ന് പൂജയിൽ പങ്കെടുക്കാനും എല്ലാം നല്ല രീതിയിൽ നടക്കാനും പറഞ്ഞോണം എന്നിങ്ങനെ പറയാണ്. അങ്ങനെ നിവൃത്തിയില്ലാതെ നമ്മുടെ ചെറിയമ്മയാണെങ്കിൽ ചെന്നിട്ട് അനാമികയോട് പറയുന്നുണ്ട്, പൂജ എന്തായാലും നടത്തണം, അല്ലെങ്കിൽ അച്ഛനും അമ്മയ്ക്കും അത് ഒട്ടും തന്നെ ഇഷ്ടപ്പെടാൻ വഴിയില്ല, അതുപോലെ തന്നെ അവരുടെ മനസ്സും വേദനിക്കും. എന്തായാലും വീട്ടിലെ മൂന്ന് മരുമക്കളല്ലേ, അവരെ ഒരുമിച്ച് തന്നെയല്ലേ പൂജ നടത്തേണ്ടത്, വേറൊരു വഴിയില്ല അനാമിക, ഈ അമ്മയുടെ വാക്ക് നീ ഒന്ന് കേൾക്കണം, ഈ പൂജയ്ക്ക് സമ്മതിക്കണം എന്നൊക്കെ പറയാൻ കേട്ടോ. അങ്ങനെ നിവൃത്തിയില്ലാതെ അനാമികയും പൂജയ്ക്കൊക്കെ സമ്മതിക്കുകയാണ് കേട്ടോ. അങ്ങനെ എല്ലാവരും റെഡിയായിട്ട് വരാനും അമ്പലത്തിലേക്ക് പോകാനും ഒക്കെ പറയാണ്. അങ്ങനെ നമ്മുടെ നയനയും അതുപോലെ തന്നെ നവ്യൊക്കെ റെഡിയാകാനൊക്കെ പോയിരിക്കുകയാണ് കേട്ടോ. അനാമികയുടെ മുഖമാണെങ്കിൽ ഇങ്ങനെ കടന്നൽ കുത്തിയ മാതിരി ഇരിക്കുകയാണ്. കാരണം ഇവരോടൊപ്പം പൂജ ചെയ്യാൻ അനാമികയ്ക്ക് ഒട്ടും തന്നെ താല്പര്യമില്ലായിരിക്കും കേട്ടോ. ആ സമയത്തായിരിക്കും നമ്മുടെ നയനയ്ക്ക് ഒരു ഫോൺ കോൾ പറഞ്ഞത്. നമ്മുടെ നന്ദുവിന് ആക്സിഡൻറ്റ് പറ്റിയെന്നും ജീവൻ രക്ഷിക്കാൻ സാധിക്കില്ല എന്നും അതുപോലെ തന്നെ സീരിയസ് ആണെന്നും എന്നൊക്കെ ഇങ്ങനെ പറയാൻ കേട്ടോ. നീ എത്രയും പെട്ടെന്ന് ഇവിടേക്ക് വാ മോളെന്ന് വിളിച്ച് കനകം വിളിച്ച് കരഞ്ഞുകൊണ്ട് വിളിക്കുകയാണ്. പെട്ടെന്ന് തന്നെ നയനയ്ക്ക് എന്ത് ചെയ്യണം ഏത് ചെയ്യണം എന്നറിയില്ല. അങ്ങനെ നയന ആദിയോട് വന്ന് പറയുമ്പോൾ ആദ്യം പെട്ടെന്ന് ബാ നമുക്ക് പോകാമെന്ന് പറയാണ്. പെട്ടെന്ന് തന്നെ നയന പറയുന്നുണ്ട്, വേണ്ട, ഇവരുടെ വിവാഹ ജീവിതം വിവാഹം കഴിഞ്ഞിട്ട് ആദ്യമായിട്ടുള്ള പൂജയും വഴിപാടും ഒക്കെ അല്ലേ, ഇപ്പോൾ ഈ അശുഭ വാർത്ത പറഞ്ഞാൽ അത് ഇവരുടെ ജീവിതത്തെ തന്നെ ബാധിക്കും, അതുപോലെ തന്നെ എല്ലാവർക്കും വിഷമമാകൊണ്ട് ആരോടും പറയണ്ട, ഞാൻ പെട്ടെന്ന് പോയിട്ട് വരാം, ആദ്യമായിട്ട് എന്തെങ്കിലുമൊക്കെ പറഞ്ഞൊന്ന് സമാളിച്ചാൽ മതി എന്നൊക്കെ പറയുകയാണ് കേട്ടോ. അങ്ങനെ ആദ്യം അത് സമ്മതിക്കുകയാണ്. ആദിക്കും തോന്നുകയാണ് എന്നാൽ അങ്ങനെ മതി എന്ന് തോന്നുകയാണ്. അങ്ങനെ പിന്നെ നയനനെ പറഞ്ഞ് വിടുകയാണ് കേട്ടോ. ശേഷം നയനയാണെങ്കിൽ ഹോസ്പിറ്റലിലേക്ക് പോകുകയാണ്. അങ്ങനെ പൂജയുടെ കർമ്മങ്ങളും എല്ലാം ഇങ്ങനെ റെഡിയായിട്ട് വെച്ചിരിക്കുകയാണ്. അങ്ങനെ പൂജ നടത്താൻ വേണ്ടി എല്ലാവരോടും വന്നിരിക്കാൻ പറയുമ്പോൾ അനാമികയും നവ്യയും ഇവിടെ വന്നിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ നയനനെ കാണുന്നില്ല കേട്ടോ. നയന എന്തിയെന്ന് ഇങ്ങനെ ചോദിക്കുമ്പോൾ ആദ്യമൊക്കെ ഒന്ന് പതറുന്നുണ്ട്. പിന്നീട് പിന്നെയും നമ്മുടെ മുത്തശ്ശിയും മുത്തശ്ശനൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ്. ആ സമയത്ത് പെട്ടെന്ന് പറയുന്നുണ്ട്, അത് പിന്നെ നയനയുടെ വീട്ടിലൊരു പ്രശ്നം, എന്തോ ഒരു ഇത് സംഭവിച്ചിട്ടുണ്ട്, അപ്പോൾ ഒരു വിപത്ത് സംഭവിച്ചിട്ടുണ്ട്, അതാന്ന് തോന്നുന്നു, നയന പെട്ടെന്ന് പോയി ഇപ്പം തന്നെ വരും, അതുകൊണ്ട് നിങ്ങൾ തന്നെ പൂജ പെട്ടെന്ന് നിങ്ങൾ പൂജ നടത്താൻ അവൾ വന്നേക്കാം എന്നാണ് പറഞ്ഞത് എന്നൊക്കെ പറയാണ് കേട്ടോ. ഉടനെ നമ്മുടെ ചെറിയമ്മയും അതുപോലെ തന്നെ ജലജയൊക്കെ പറയുന്നുണ്ട്, അവളാര് മഹാറാണിയോ, അവൾ പൂജ നടത്താൻ പറഞ്ഞിട്ട് പോയി പോലും, അത് കേട്ട് നമ്മൾ നടത്താനിരിക്കുകയാണോ, ഇതെല്ലാം നേരത്തെ മുൻകൂട്ടി തീരുമാനിച്ച കാര്യങ്ങളല്ലേ, ഇപ്പോൾ അവൾ ആരോടും പറയാതെ ഈ പോയത് ഒട്ടും തന്നെ ശരിയായില്ല, ഇപ്പോൾ അവളുടെ സ്വഭാവം എല്ലാവർക്കും തന്നെ മനസ്സിലായില്ലേ, എല്ലാവരും ഒരുമിച്ച് സന്തോഷത്തോടെ പൂജ ചെയ്ത് എന്താ അതിന്റെ ഫലം നമുക്ക് കിട്ടേണ്ടതായിരുന്നു, ഇപ്പോൾ അവൾ അനാമികയുടെ കൂടെ പൂജ ചെയ്യാൻ പറ്റില്ലാത്തതുകൊണ്ടല്ലേ അവൾ പോയത്, കണ്ടോ അവളുടെ മനസ്സിലിരിപ്പ് കണ്ടോ, മിണ്ടാപ്പൂച്ചയാണ് അവൾ, എന്നിട്ട് ഇങ്ങനെ ഇരുന്ന് ഓരോന്ന് വെക്കും എന്നൊക്കെ പറഞ്ഞ് ഓരോന്ന് പറഞ്ഞ് കുറ്റപ്പെടുത്തുകയാണ് കേട്ടോ. ഈ സമയത്ത് മുത്തശ്ശനും മുത്തശ്ശിക്കൊക്കെ ശരിക്കും പറഞ്ഞാൽ ദേഷ്യം പറഞ്ഞിട്ടുണ്ട്. കാരണം എല്ലാവരും ഒരുമിച്ച് പൂജ നടത്താമെന്നൊക്കെ പറഞ്ഞിരുന്നല്ലോ, എന്നിട്ട് നയന ആരോടും പറയാതെ പോയത് വലിയൊരു സീരിയസ് ആയ മാറ്റർ അല്ല എന്ന് വിചാരിച്ചിട്ടാണ് മുത്തശ്ശനൊക്കെ ദേഷ്യം പറഞ്ഞത്. അങ്ങനെ അവർ പിന്നെ ഒന്നും മിണ്ടാനാവാതെ അങ്ങനെ നിൽക്കുകയാണ്. ഈ സമയത്ത് ദേവയാനിയും ഒരുപാട് ചൂടാവുന്നുണ്ട് കേട്ടോ ആദിയോട്. ആദ്യം എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് സമാളിക്കാൻ ശ്രമിക്കുമ്പോഴും എല്ലാവരുടെയും ദേഷ്യം ഇരട്ടിക്കുകയാണ് കേട്ടോ. ഈ സമയത്ത് നവ്യ പറയുന്നുണ്ട്, ശരി അവൾ പോയെങ്കിൽ പോട്ടെ, നമുക്കിപ്പോൾ പൂജ ചെയ്യാം, അവൾ വരുമ്പോൾ തന്നെ ബാക്കി ചെയ്താൽ പോരെ എന്നിങ്ങനെ പറയുമ്പോൾ ഉടനെ എല്ലാവരും അത് വിസമ്മതിക്കുകയാണ്. കാരണം മരുമക്കൾ 3 പേരുണ്ട് ഉള്ളപ്പം അവർ 3 പേരോട് ഒരുമിച്ച് ചെയ്താൽ മതി. അങ്ങനെ ഇപ്പം ഒരാളുടെ അഹങ്കാരത്തിന് പോയിട്ട് അതിപ്പോൾ ബാക്കിയുള്ളവർ ചെയ്യേണ്ട കാര്യമില്ല എന്ന് പറയണം. പെട്ടെന്ന് നമ്മുടെ അനാമികയും അവിടെ നിന്ന് എണീക്കാൻ കേട്ടോ, ദേഷ്യപ്പെട്ട് എണീക്കുകയാണ്. ഇപ്പോൾ എല്ലാവർക്കും മനസ്സിലായില്ലേ ഒരു വിഷമാണ് എന്നൊക്കെ ഇങ്ങനെ പറയാൻ കേട്ടോ. ഇതൊക്കെ കേൾക്കുമ്പോൾ നമ്മുടെ ആദിക്ക് വല്ലാത്തൊരു വേദന വരികയാണ് കേട്ടോ. ആദി കാരണം അവൾ ചെയ്യാത്ത തെറ്റുകൾക്ക് അവളുടെ മേലിൽ ഇങ്ങനെ ഓരോ കുറ്റങ്ങൾ ആരോപിക്കുക, അതുപോലെ തന്നെ മുത്തശ്ശനും മുത്തശ്ശിയും അവളെ തെറ്റിദ്ധരിക്കുകയും കൂടെ ചെയ്തപ്പോഴത്തേക്കിനും ആദിക്കും അത് വല്ലാതെ സങ്കടമാകുകയാണ്. പെട്ടെന്ന് തന്നെ ആദി പറയുന്നുണ്ട്, അത് പിന്നെ മറ്റൊന്നുമല്ല, അവൾ പോയത് ഇങ്ങനെ നന്ദുവിന് ആക്സിഡൻറ്റ് പറ്റി സീരിയസ് ആണെന്ന് പറഞ്ഞ് അതുകൊണ്ടാണ്, എല്ലാവരും ഒന്ന് ക്ഷമിക്കുക, പിന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും വിഷമമാവണ്ടല്ലോ, ഈ പൂജ മുടങ്ങരുതല്ലോ എന്ന് കരുതിയിട്ടാണ് അവളൊന്നും പറയാതിരുന്നത് എന്ന് പറയാൻ കേട്ടോ. ഇത് കേൾക്കുമ്പോൾ എല്ലാവരും അങ്ങ് പെട്ടെന്ന് ഷോക്കാകുകയാണ് കേട്ടോ. ഈ സമയത്ത് പെട്ടെന്ന് നയനെ വിളിച്ച് പറയുന്നുണ്ട്, ആദ്യമായിട്ടാ ബ്ലഡ് വേണം, റെയർ ഗ്രൂപ്പാണ്, ഒരു വഴിയില്ലല്ലോ, ആരെയും വിളിച്ചിട്ട് കിട്ടണമൊന്നുമില്ല എന്നൊക്കെ പറയാണ്. ആ സമയത്തായിരിക്കും അനി എന്റെ ബ്രോയ്ക്ക് എന്ത് പറ്റിയെന്ന് പറഞ്ഞിട്ട് കരഞ്ഞ് നിലവിളിച്ച് ആ പൂജ ചെയ്യുന്നിടത്തുനിന്ന് ചാടി എണീക്കാണ് കേട്ടോ. എന്റെ ബ്ലഡ് ഗ്രൂപ്പ് അതാണ് എന്നിങ്ങനെ പറയുമ്പം നയന ഫോണിലൂടെ പറയുന്നുണ്ട്, വേണ്ട അനി, നീ ആ ചടങ്ങുകളൊക്കെ കംപ്ലീറ്റ് ചെയ്ത് ഞാൻ എവിടെന്നെങ്കിലും ബ്ലഡ് സംഘടിപ്പിച്ചോളാം എന്ന് പറയുമ്പോൾ, ഇല്ല ഏട്ടത്തി, ഈ ചടങ്ങിനേക്കാളും വലുത് എനിക്ക് എന്റെ ബ്രോയാണ്, അവളുടെ ജീവനല്ലേ വലുതെന്ന് പറഞ്ഞിട്ട് പെട്ടെന്ന് തന്നെ നമ്മുടെ അനി ഇറങ്ങി പോകുകയാണ് കേട്ടോ. ഈ സമയത്ത് അനാമികയാണെങ്കിൽ എന്താ അനി കാണിക്കണമെന്ന് ചോദിക്കുമ്പോൾ കൈ വിടിയിപ്പിച്ചിട്ട് പോകുകയാണ് നമ്മുടെ എന്താ അനിയാണെങ്കിൽ. അങ്ങനെ അനാമികയ്ക്ക് നല്ല കലി വരികയാണ്. തന്റെ ഈ ഒരു ഇമ്പോർട്ടൻറ്റ് ചടങ്ങുകൾ മാറ്റി വെച്ചിട്ട് അവൾക്ക് വേണ്ടിയിട്ട് ഇറങ്ങിപ്പോയി എന്നൊക്കെ പറഞ്ഞിട്ട് അനാമിക ഇങ്ങനെ പിറുപിറുക്കാണ് കേട്ടോ. അങ്ങനെ ദേഷ്യത്തിൽ ഇങ്ങനെ നിൽക്കുകയാണ്. ഈ സമയത്ത് പെട്ടെന്ന് മുത്തശ്ശനൊക്കെ പറയുന്നുണ്ട്, കണ്ടോ നയനമോള് എന്തെങ്കിലും ഒരു കാര്യമില്ലാതെ മാറി നിൽക്കില്ല എന്നിപ്പോൾ മനസ്സിലായില്ല, പാവം എല്ലാവരും കൂടെ അവളെ ഇങ്ങനെ കുറ്റപ്പെടുത്തി, എന്തായാലും അവൾ വന്നിട്ട് ചടങ്ങുകളൊക്കെ നമുക്ക് ബാക്കി നടത്താം, ഇതെല്ലാം കുട്ടിയുടെ ആയുസ്സിനും എന്താ ജീവനും വേണ്ടി നമുക്കെല്ലാം പ്രാർത്ഥിക്കാം എന്നൊക്കെ ഇങ്ങനെ മുത്തശ്ശൻ പറയാണ് കേട്ടോ. ഈ സമയത്ത് ആകെ വേദനിച്ച്, അതായത് വേദനിച്ച് നിൽക്കായിരിക്കും നമ്മുടെ അനാമിക. കാരണം നന്ദുവിന്റെ ഇതൊന്നുമല്ല, ഇങ്ങനെ അനി പോയല്ലോ എന്നുള്ള വിഷമത്തിൽ നിൽക്കുമായിരിക്കും. ആ സമയത്ത് നമ്മുടെ എന്താ ജലജയാണെങ്കിൽ ഓരോന്ന് പറഞ്ഞ് എരിവ് കയറ്റി കൊടുക്കുന്നുണ്ട് കേട്ടോ.
അവസാനം നമ്മുടെ അനി ചെല്ലുകയും ബ്ലഡൊക്കെ കൊടുക്കുന്നുണ്ട്. അങ്ങനെ നമ്മുടെ എന്താ നന്ദുവിന് എല്ലാം ഭേദമാവുന്നുണ്ട് കേട്ടോ. അങ്ങനെ നന്ദു പഴയ ജീവിതത്തിലേക്ക് തിരിച്ചു വരികയാണ്. നന്ദു ഇങ്ങനെ വിഷമം, അതായത് ഈ ഒരു വിവാഹം കഴിഞ്ഞതോടെ നന്ദുവിന്റെ മാനസിക നില തന്നെ അങ്ങ് തകരാറിലാകുകയാണ്. അങ്ങനെ നന്ദു ആകെ വിഷമിച്ച് ഡിപ്രസ്ഡ് ആയിട്ട് ഇരിക്കുന്ന സമയമായിരിക്കും. അങ്ങനെ വണ്ടി ഓടിച്ചുകൊണ്ട് വരുമ്പോഴായിരിക്കും നന്ദുവിന് ആക്സിഡന്റ് ഒക്കെ സംഭവിക്കുന്നത്. അപ്പോൾ ഇതെല്ലാം അറിയുന്ന അനിക്കാണെങ്കിൽ ആകെ സങ്കടമാകുകയാണ്. നന്ദുവിന്റെ ഈ ഒരു അവസ്ഥയ്ക്ക് പിന്നിൽ താനാണല്ലോ കാരണക്കാരൻ എന്ന് പറഞ്ഞിട്ട് ആകെ ഉരുകി നിൽക്കുന്ന അനീനെ കാണിച്ചുകൊണ്ടായിരിക്കും ആ ഒരു എപ്പിസോഡ് കഴിയുന്നത്. എന്തായാലും ഇതുപോലുള്ള എപ്പിസോഡുകൾസിന്റെ റിവ്യൂസ് കേൾക്കാൻ താല്പര്യമുള്ളവർ എന്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ, ലൈക്ക് ചെയ്തേക്കണേ. അപ്കമിങ് ആയിട്ടുള്ള എപ്പിസോഡുകൾസ് കേൾക്കാൻ താല്പര്യമുള്ളവർ.